ഈ വർഷം പരിശുദ്ധ ബാവാ തിരുമേനിയുടെ കൂടെ നിന്നത് തിരുമേനിയുടെ പെൺമക്കളാണ്. കഴിഞ്ഞ വർഷം ഏകദേശം മൂന്ന് മാസക്കാലം മാത്രം അവരെടുത്ത് പരിശുദ്ധ ബാവാ തിരുമേനി ഒരു കാര്യം അവരോട് ആവശ്യപ്പെട്ടപ്പോൾ അതിനെ മർത്തമറിയം സമാജത്തിൻ്റെ വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി, treasurer തുടങ്ങി ഉള്ള കേന്ദ്ര ഓഫീസ് ബെയറേഴ്സ് തുടങ്ങി ഭദ്രാസന തലത്തിലും ഗ്രൂപ്പ് തലങ്ങളിലും യൂണിറ്റ് തലത്തിലുമുള്ള എല്ലാ അമ്മമാരും സഹോദരിമാരും ഒരുമിച്ച് ഒരു യൂണിറ്റായി തന്നെ കൃത്യസമയം പാലിച്ചുകൊണ്ട് പ്രവർത്തിച്ചതുകൊണ്ട് ഏകദേശം ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപയോളം പരിശുദ്ധ സഭയുടെ ബാവാ തിരുമേനിയുടെ കൽപ്പന പ്രകാരം പെട്ടെന്ന് തന്നെ നൽകുവാനായിട്ട് ഇടയായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. തീർച്ചയായും സഹോദരിക്കൊരു പൊന്ന് എന്ന് പറഞ്ഞ് മലങ്കര സഭയുടെ മർത്തമറിയം സമാജം ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ സഭയുടെ മറ്റൊരു ചാരിറ്റി വിങ്ങായ ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റി ഒട്ടും പിറകിൽ പോകാതെ മണവാട്ടിക്കൊരു പുടവ എന്നതുകൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നു എന്നത് സഭാമക്കൾ ഈ കാര്യത്തിൽ കാണിക്കുന്ന തീഷ്ണതയാണ്, സ്നേഹമാണ് എന്ന് ഓർമ്മിച്ചുകൊള്ളട്ടെ. സഭയ്ക്ക് ഇതൊരു നിറവാണ്. മലങ്കര സഭ മുഴുവൻ എന്ത് പ്രതിസന്ധി വന്നാലും ഒരുമിച്ച് നിന്ന് സഭയ്ക്കും അതുവഴി സമൂഹത്തിനും മനോഹാരിത നൽകും, വിശുദ്ധി നൽകും, ശുഭത നൽകും എന്ന വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അഭിവന്ദ്യ ക്രിസോസ്റ്റമോസ് തിരുമേനി ഈ പദ്ധതി മർത്തമറിയം സമാജത്തിലൂടെ തുടരും എന്ന് എന്ന ഒരു ആശംസ പറയുന്നത് പോലെ എനിക്ക് തോന്നി. നല്ല കാര്യം. സഭയുടെ പെൺമക്കളാണെങ്കിൽ ഞങ്ങൾ തുടരും. പക്ഷേ സഭയിൽ ആൺമക്കളും പ്രായമുള്ളവരും മറ്റു പലരുമൊക്കെ സഭയിലുണ്ട് എന്നതുകൊണ്ട് ഞങ്ങളുടെ റൊട്ടേഷൻ ടേൺ വരുമ്പോൾ കൃത്യമായും ഞങ്ങളത് ചെയ്തിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തിരുമേനി പറഞ്ഞ വാക്ക് ഞങ്ങളുടെ ഊഴമാകുമ്പോൾ പരിശുദ്ധ ബാവ തിരുമേനി നാളെ പറഞ്ഞാലും അത് ചെയ്യാനായിട്ട് യാതൊരു മടിയും കാണിക്കാത്ത പെൺമക്കളാണുള്ളത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ അറിയിച്ചു കൊള്ളട്ടെ.